യു.ഡി.എഫ് കാരശ്ശേരി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് റാലി ആവേശമായി. നിരവധി പേരാണ് റാലിയിൽ പങ്കെടുത്തത്. തുടർന്ന് നടന്ന പൊതുയോഗം പി.കെ. ബഷീർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ആരാധനാലയങ്ങൾ പോലും കൊള്ളയടിക്കുകയും ജനജീവിതം ദുസ്സഹമാക്കുകയും ചെയ്ത സംസ്ഥാന സർക്കാരിനെതിരെയുള്ള വിധിയെഴുത്താവണം തദ്ദേശ തെരഞ്ഞെടുപ്പെന്ന് പി.കെ. ബഷീർ എംഎൽഎ പറഞ്ഞു. കാരശ്ശേരി യുഡിഎഫ് റാലിയോടനുബന്ധിച്ച് നടന്ന പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അപ്പൊ നമുക്ക് ഈ പഞ്ചായത്ത് ഭരണം നിലനിർത്തണം. ഐക്യ ജനാധിപത്യത്തിന് വേണ്ടി KERALA ത്തിൽ നിങ്ങളൊന്ന് ഒരു കാര്യം മനസ്സിലായിക്കോളി. 3 മാസം കഴിഞ്ഞ് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 100 സീറ്റുമായി ഐക്യ ജനാധിപത്യത്തിന് വേണ്ടി അധികാരത്തിൽ വരും. എനിക്ക് ഹിന്ദു സഹോദരന്മാരോട് പറയാനുള്ളത്, ഇങ്ങോട്ട് ഏറ്റവും വലിയ പുണ്യസ്ഥലമാണ് ശബരിമല. കട്ടുമുടിച്ചില്ലേ 2 ഉറുപ്പ്യ നക്കിയെടുക്കാൻ യാതൊരു മടിയില്ലാത്ത പാർട്ടിയാണ് സിപിഎം. നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ശബരിമല പരിപാവനമായി കാണുന്നു. വിജയമല്ല 32 കിലോ സ്വർണം കൊടുത്തു. ആ 32 കിലോ സ്വർണം കൊടുത്തുകാണ്ട് ദ്വാരകപ്പാളിയും വാതിൽപ്പടിയൊക്കെ സ്വർണം പൂശി. സ്വർണം പൂശിയ ഒരു സാധനം പിന്നെന്തിനാണ് പൂശാൻ കൊണ്ടുവരുന്നത്? KERALA ത്തിൽ ഐക്യ ജനാധിപത്യത്തിന് അനുകൂലമായ ഒരു തരംഗം. അതാ പിണറായി പറഞ്ഞ ഭരണത്തിനെ വിലയിരുത്തലെല്ലാം തോൽക്കുന്നു ഉറപ്പിച്ചിട്ടാണ്. അല്ലെങ്കിൽ അങ്ങനെയാണ് പറയാ.
ആനയാംകുന്നിൽ നിന്നും മുരിങ്ങാമ്പുറയിലേക്ക് നടന്ന റാലിയിൽ നിരവധി പ്രവർത്തകരാണ് പങ്കാളികളായത്. കെ കോയ ചടങ്ങിൽ അധ്യക്ഷനായി. കെപിസിസി അംഗം കെ.പി. ബാബു മുഖ്യപ്രഭാഷണം നടത്തി. KERALA കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി റോയ് തോമസ്, ഡിസിസി നിർവാഹക സമിതി അംഗം എം.ടി. അഷ്റഫ്, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പി പ്രേമദാസൻ, അബ്ദു കോയങ്ങോറൻ, യൂനുസ് പുത്തലത്ത്, പി.സി. ബഷീർ, എം.ടി. സെയ്ദ് ഫസൽ, സത്യൻ മുണ്ടയിൽ തുടങ്ങിയവർ സംസാരിച്ചു. സാദിഖ് കുറ്റിപ്പറമ്പ്, നിഷാദ് വീച്ചി, പി.ഡി. ജോസ്, സി.വി. ഗഫൂർ, ഗസീബ് ചാലൂളി, തനുദേവ് കൂടാമ്പൊയിൽ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Mukkam.